Praise the Lord. എൻ്റെ പേര് തേജ് ഫ്രാൻസിസ്. സ്ഥ- തേ- തേജ്, സ്ഥലം കടുത്തുരുത്തി, കോട്ടയം. ഞാൻ ഏതാണ്ട് നാൽപ്പത് വർഷമായിട്ട് ഉ- ഒരു ഉദരരോഗിയാണ്. എന്ത് കഴിച്ചാലും, ഭക്ഷണം കഴിച്ചാൽ അപ്പം തന്നെ വയറ്റിൽ നിന്ന് പോകുന്നതായിട്ടൊരു ഇതുണ്ടാകും. ടോയ്ലറ്റിൽ മൂന്നും നാലും പ്രാവശ്യം പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഞായറാഴ്ച തന്നെ വിളിച്ച് പറഞ്ഞു, പാലായിൽ നിന്ന് അടുത്ത് വരുന്ന ഒരു ഉ- ഉദരരോഗിയെ കർത്താവ് സ്പർശിക്കുന്നുവെന്ന്. അത് കഴിഞ്ഞിട്ട് ഇന്ന് വരെ യ- വയറിന് യാതൊരു കുഴപ്പവുമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
നല്ലൊരു എത്ര വർഷമായിട്ടുണ്ട്? എത്ര വർഷമായിട്ടുണ്ട്?
നാൽപ്പത് വർഷം.
ഉണ്ടോ? നാൽപ്പത് വർഷമായിട്ട് ഉദരസംബന്ധമായ രോഗമാണ്. നാൽപ്പത് വർഷമായിട്ട് മനസ്സിലായി വലിയൊരു രോഗശാന്തി കിട്ടി. അപ്പോൾ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ്റിൽ നിന്ന് അപ്പോൾ ലൂസ് മോഷൻ വരും. ഒരു ദിവസം തന്നെ നാലഞ്ച് പ്രാവശ്യം വയറ്റിൽ നിന്ന് പോകണമെന്നാണ് പറയണേ. ഞായറാഴ്ച ദിവസം കണ്ടില്ലേ, ഞായറാഴ്ചയുടെ പ്രാധാന്യം അതാണ്. മിക്കവാറും ഒരുപാട് പേര് പറയുന്നതാണ് ഞായറാഴ്ച ദിവസം ആദ്യത്തെ ദിവസമായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്ന ഒരു ദിവസമാണ് ആദ്യ ദിവസം വരുന്ന ദിവസം. അപ്പോൾ ആദ്യത്തെ ദിവസം വന്നു, അച്ഛൻ വിളിച്ചു പറഞ്ഞു, ദേ അത് സംഭവിക്കുകയാണ്. ഉദരസംബന്ധമായ രോഗം വിളിച്ചു പറഞ്ഞു, പാലേന്ന് വന്നിട്ടുള്ള ആളെ അനുഗ്രഹിക്കുന്നു പറഞ്ഞു. അത് രണ്ടും ഈ ചേട്ടനായിരുന്നു. ആ വലിയൊരു അനുഗ്രഹം കിട്ടിയിരിക്കുന്നത്. നാൽപ്പത് വർഷമായിട്ടുള്ള ഉദരസംബന്ധമായ രോഗം മാറിക്കിട്ടി. Praise the Lord.